Sunil Kumar Suresh Gopi B J P.
Sunilkumar ജയിക്കുള്ളൂ.
വരുന്നത് എൽ ഡി എഫ് ആണെന്ന് എനിക്ക് തോന്നുന്നു.
തോന്നുന്നു.
പക്ഷേ സുരേഷ് ഗോപിക്ക് കുറേ വോട്ട് കിട്ടും.
ആരിഫ് തന്നെ ജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
കേരളത്തിലെ ക്യാമ്പസുകളിൽ എക്കാലത്തും ഉയർന്നു കേട്ട് കേട്ടിരിക്കുന്നത് കൃത്യമായിട്ടുള്ള ആ, സർഗാത്മകമായിട്ടുള്ള രാഷ്ട്രീയം തന്നെയാണ്. എന്നാൽ ഇവിടെ തൃശ്ശൂർ ജില്ലയിലെ ഒരു ക്യാമ്പസിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ശബ്ദങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലും കേരളത്തിലെ പൊതുവായിട്ടുള്ള ആ, പാർലമെൻറ്റ് മണ്ഡലത്തിലെ രാഷ്ട്രീയ സ്ഥിതിഗതികളെക്കുറിച്ചും ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ പ്രതികരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. ക്യാമ്പസുകളിൽ നിന്നാണ് ആ, എന്താ പറയുക, ആശയപരമായിട്ടുള്ള രാഷ്ട്രീയം പറഞ്ഞു തുടങ്ങേണ്ടത്. തൃശ്ശൂർ മണ്ഡലത്തിൽ ആര് ജയിക്കാനാ സാധ്യത?
സുനിലേട്ടൻ.
സുനിൽകുമാർ.
അതെ.
എന്തുകൊണ്ടാണ്?
സുനിൽകുമാർ തൃശ്ശൂർ മണ്ഡലത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും സ്ഥിരം പ്രവർത്തിച്ച് കൊണ്ടിരിക്കുന്ന നേതാവാണ്. അല്ലാതെ ഇലക്ഷൻ ടൈമിൽ മാത്രം വന്ന് തൃശ്ശൂർ വേണം തൃശ്ശൂർ തരണം എന്ന് പറഞ്ഞ് നടക്കണ നേതാവല്ല. അത് മാത്രമല്ല, മതവർഗീയതയും ചേരിതിരിവും ഒന്നുമില്ലാത്ത രാഷ്ട്രീയക്കാരനാണ്. ഒരു പാവം അഴിമതി വെച്ചാൽ അങ്ങനെ ഒരു തരത്തിലുള്ള ആരോപണവും ആൾക്കില്ല. അപ്പോൾ സുനിൽകുമാർ തന്നെ ജയിക്കുള്ളൂ.
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫിന് മേൽക്കൈയുള്ള ഒരു മണ്ഡലമായിരുന്നു. തൊണ്ണൂറ്റി മൂവായിരം ഭൂരിപക്ഷം ഉണ്ടായിരുന്നു ടി എൻ പ്രതാപിന്. കെ മുരളീധരൻ വരുമ്പോൾ അതിനേക്കാൾ കൂടുതലെന്നാണ് യു ഡി എഫ് ക്യാമ്പ് പ്രതീക്ഷിക്കുന്നത്.
ഇല്ല, അതിനുള്ള ചാൻസ് കുറവാണ്. കാരണം ഈ ലോക്സഭ കഴിഞ്ഞ പ്രാവശ്യം പത്തൊമ്പത് പേര് ജയിച്ചു പോയിട്ട് അവിടെ ഒരാൾ ഒരാൾ പോലും കേരളത്തിന് വേണ്ടി സംസാരിക്കാൻ തയ്യാറായിട്ടില്ല.
അത് മുഖ്യമന്ത്രി പറഞ്ഞതല്ലേ?
മുഖ്യമന്ത്രി പറഞ്ഞതല്ല, അവരെ എന്തിനാ സംസാരിച്ചിട്ടുള്ളത്?
ആ. ഉം.
കേ-
പാർലമെന്റ് പാർലമെന്റിൽ കൃത്യമായിട്ട് ഈ ശശി തരൂരും കെ മുരളീധരനും I B ഇടനൊക്കെ സംസാരിച്ചതിന് റെക്കോർഡുണ്ടല്ലോ.
സംസാരിച്ചത് അവരെത്ര വട്ടം സംസാരിച്ചു എന്നുള്ള റെക്കോർഡ്. എന്ത് എന്തിനു വേണ്ടി അവർ സംസാരിച്ചത്? കേരളത്തിൽ എത്ര വിഷയങ്ങൾ ഇന്ത്യയിലുണ്ട്, അവരെന്തിനു വേണ്ടി സംസാരിച്ചെന്നുള്ള കാര്യങ്ങളുണ്ടല്ലോ. ഒരാൾ കേരളത്തിൽ നിന്ന് ആരിഫാണ് ആകെ ആലപ്പുഴയിൽ നിന്ന് പോയത്. ആൾ ആളെ ആളും പിന്നെ പിന്നെ ആരാ മറ്റേ ന്യൂസിലെ ആളുടെ പേര് വിട്ടുപോയി. ആളൊക്കെ സംസാരിച്ചതിൻ്റെ പകുതി പോലും സംസാരിക്കാൻ ഈ യു ഡി എഫിൻ്റെ ആർക്കും കഴിഞ്ഞിട്ടില്ല.
ആര് ജയിക്കാനാ സാധ്യത തൃശ്ശൂര്?
ഞാൻ ആർക്കും വോട്ട് ചെയ്യുന്നില്ല.
ആർക്കും വോട്ട് ചെയ്യുന്നില്ല. അതെന്തുകൊണ്ട്?
എനിക്കിഷ്ടല്ല.
ഇഷ്ടമല്ല. സംജാ ഈ സർഗാത്മകമാ സർ ക്യാമ്പസ് എന്ന് പറയുന്നത് സർഗാത്മകതയാണ്. ക്യാമ്പസിൽ നിന്ന് വോട്ട് രേഖപ്പെടുത്തുന്നില്ലെങ്കിൽ പ്രതിഷേധമാണ്, എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമാണ്.
ഇല്ല, എനിക്കിഷ്ടല്ല, താല്പര്യമില്ല.
നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളോട് താല്പര്യക്കുറവാണോ?
ആ, അതെ.
എന്താ അഭിപ്രായം തൃശ്ശൂർ മണ്ഡലത്തെ കുറിച്ച്?
എൽ ഡി എഫ് അല്ലെങ്കിൽ ബി ജെ പി ജയിക്കുമെന്നാണ് വിചാരിക്കുന്നത്.
ബി ജെ പി ജയിക്കും, സുരേഷ് ഗോപി ജയിക്കുന്നതാണ് സാധ്യത.
സാധ്യത ഉം, ജയിക്കുമെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ കുറേ വോട്ട് കിട്ടും, അതിനുള്ള ചാൻസ് ഉണ്ട്.
ബി ജെ പിക്ക് കൃത്യമായിട്ട് വോട്ടുകൾ?
അത് ഇപ്പോൾ എൻ്റെ വീടിൻ്റെ പരിസരം തന്നെ എടുക്കുകയാണെങ്കിൽ ഒരാഴ്ച വരെ സുരേഷ് ഗോപി അവിടെ നിന്ന് പോയിട്ടില്ല.
ഞാൻ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടിട്ടുണ്ട് നേരിട്ടിട്ട്. അപ്പോൾ കുറച്ച് ഇറങ്ങി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ വോട്ട് കൂടുതൽ കിട്ടാൻ സാധ്യത ഉണ്ട്.
ഉം. അപ്പൊ സുരേഷ് ഗോപിക്കാണ് ഇപ്രാവശ്യത്തെ വോട്ട്.
അങ്ങനെയല്ല, സാധ്യത ഉണ്ട്.
ഉം. ആർക്ക് വോട്ട് ചെയ്യും?
ഞാനിപ്രാവശ്യം വോട്ട് ചെയ്യണില്ല.
അപ്പൊ സുരേഷ് ഗോപി വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അല്ലല്ല, സുരേഷ് ഗോപി ജയിക്കുമോന്നറിയില്ല, പക്ഷെ ചാൻസ് ഉണ്ട്.
ആ, ആര് വരണമെന്നാ ആഗ്രഹം
ഏഹ് വരുന്നത് എൽ ഡി എഫ് ആണെന്ന് എനിക്ക് തോന്നണു.
തോന്നുന്നു?
പക്ഷെ സുരേഷ് ഗോപിക്ക് കുറേ വോട്ട് കിട്ടും.
കിട്ടും. കുറെ സുരേഷ് ഗോപി കുറെ വോട്ടുകൾ പിടിക്കും.
ഉം.
ആലപ്പുഴയിലാണ് എന്താ സ്ഥിതി? കെ സി വേണുഗോപാലാണോ അതോ ആരിഫാണോ?
ആലപ്പുഴയിൽ ആരിഫ് തന്നെ ജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആരിക്കാ മുൻതൂക്കം?
ആരിഫ് തന്നെ ജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ,
എൻ്റെ വോട്ടും അ- അയാൾക്ക് തന്നെ ആയിരിക്കും.
ആരിഫ് തന്നെയാണ്.
ആരിഫിന് തന്നെ ആയിരിക്കും.
കൃത്യം കൃത്യമായിട്ടുള്ള ഇടതുപക്ഷക്കാരനാണ്. കോളേജിലെ എസ് എഫ് I നേതാവാണ്?
അതെ. ഏയ് അല്ല, കോളേജ് രാഷ്ട്രീയത്തിനോട് താല്പര്യമില്ലെന്നല്ല, ഞാൻ കൂടുതൽ അതിൽ നിൽക്കുന്നില്ല.
അല്ല, താല്പര്യമില്ല. ആ, തൃശ്ശൂരിലെ എടുത്ത് സ- നോക്കി കഴിഞ്ഞപ്പോൾ തൃശ്ശൂർ ജില്ലയിലാണല്ലോ ഈ കോളേജ് നിൽക്കുന്നത്.
അതെ.
തൃശ്ശൂരിൽ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഏഹ്, B ഏഹ്, Suresh Gopi, K Muraleedharan, V S Sunilkumar, എന്താ അവസ്ഥ?
ആ, വി സുനിൽകുമാറിനോട് എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് അയാളുടെ അയാളോട് എനിക്ക് ബഹുമാനമുണ്ട്. അയാളുടെ ജീവിതശൈലിയാണെങ്കിലും എന്താണെങ്കിലും അയാളോട് എനിക്ക് നല്ല ബഹുമാനമുണ്ട്. അയാൾ സിമ്പിളായിട്ട് ജീവിക്കുന്നൊരു മനുഷ്യനാണ്. അയാളാണെങ്കിൽ ആഡംബരവും കാണിക്കുന്നില്ല. പുള്ളിയുടെ ലൈഫ് സ്റ്റൈല് പുറത്തറിയുന്നതനുസരിച്ച് എല്ലാവരും ഒരു സാധാരണ ഒരു മനുഷ്യനായിട്ട് തന്നെയാണ് എല്ലാവരും കാണുന്നത്. അതുകൊണ്ട് എന്താണെന്നറിയത്തില്ല, എനിക്ക് അയാളോട് നല്ല ബഹുമാനം തന്നെയാണ്.
ഉം.
അയാൾ ജയിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ഏഹ്, സുരേഷ് ഗോപിനെ കുറിച്ച്
സുരേഷ് ഗോപി പുള്ളി ഈ ബി ജെ പി അല്ലാതെ ഏത് പാർട്ടി നിന്നാലും ജയിക്കുമെന്നാണ് എൻ്റെ ഒരു മനസ്സിൽ പറയുന്നത്. ബി ജെ പി ആയതുകൊണ്ട് മാത്രം ജയിക്കാതെ പോകുന്നൊരു വ്യക്തിയാണ് സുരേഷ് ഗോപി.
വ്യക്തിയാണ്. അത് കോൺഗ്രസിലോ സി പി എമ്മിലോ നിൽക്കുകയാണെങ്കിൽ പുള്ളി പണ്ടൊക്കെ പണ്ടേ എം പി ആയി കഴിഞ്ഞു.
ഉറപ്പായിട്ട് ജയിക്കേണ്ട ഒരാളാണ്. ആ, ഉറപ്പായിട്ടും ആയിരം.
ആ.
ബി ജെ പി എന്നൊരു പാർട്ടിയിൽ നിൽക്കുന്നതുകൊണ്ടായിരിക്കും.
സുരേഷ് സുരേഷ് ഗോപിനെ നേരിട്ട് കാണുകയാണെങ്കിൽ ഈ അഭിപ്രായം പറയോ?
അഭിപ്രായം ആ പറയുന്നതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല.
ഉം.
പക്ഷേ ആളുടെ തീരുമാനമല്ലേ ഏത് പാർട്ടി നിൽക്കണമെന്ന്. എൽ ഡി എഫ് ജയിക്കാനുള്ളൊരു സാധ്യത എന്തുകൊണ്ടും കാണുന്നുണ്ട്.
കാണുന്നുണ്ടോ?